സഹാറ ഗ്രുപ്പിന് 2 കോടി രൂപ പിഴ ചുമത്തി സുപ്രീം കോടതി. ഉപഭോക്തൃ കേസിലെ കോടതി വിധി പാലിക്കാത്തതിനുള്ള പിഴത്തുക വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത പുനരധിവാസത്തിനായി നൽകാൻ സഹാറ ഗ്രൂപ്പിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. 2 കോടി രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്ന് ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലിയും സന്ദീപ് മേത്തയും അടങ്ങുന്ന ബെഞ്ച് നിർദ്ദേശിച്ചു. സഹാറ ഗ്രൂപ്പ് നിർമ്മിച്ച വീട് വാങ്ങിയവരുമായുള്ള കേസിൽ ഏതാനും ഉപഭോക്താക്കൾക്ക് ഫ്ളാറ്റ് നൽകാൻ കോടതി കഴിഞ്ഞ വർഷം ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവ് പാലിക്കാൻ 6 തവണ അവസരം നൽകിയിട്ടും പാലിക്കാത്തതിനാലാണ് സഹാറ ഗ്രൂപ്പിന് സുപ്രീം കോടതി 2 കോടി രൂപ പിഴ ചുമത്തിയത്. പിഴ ചുമത്തിയ തുക കേരള ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകേണ്ടത്. ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിലിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. 100% മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.